ഇത് Mass Motors നിന്നാണ്. Honda Dio വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. മെയിനായിട്ട് നമുക്കത് പറഞ്ഞേക്കുന്നത് പെട്രോളിൻ്റെ ലീക്ക് പറഞ്ഞിട്ടുണ്ട്, കിക്കർ ചെക്കപ്പ്, സെൽഫ് സ്വിച്ച് ഇടയ്ക്ക് വർക്ക് ചെയ്യുന്നില്ല, ഹെഡ്ലൈറ്റിൻ്റെ ഒരു പോയിന്റ് പോയിട്ടുണ്ട്, ജനറൽ സർവീസ്, പിന്നെ ഫ്ലോർ മാറ്റിടുക, എൻജിൻ ഓയിൽ മാറ്റുക, വാട്ടർ സർവീസ്, ഇതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞേക്കണ വർക്കുകൾ കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ജനറൽ സർവീസുമായി ബന്ധപ്പെട്ട് വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മളത് ചെക്ക് ചെയ്ത് ബാക്ക് വീലൊക്കെ ഒന്ന് അഴിച്ച് നമുക്ക് അതിൻ്റെ ബ്രേക്കിൻ്റെ ഭാഗമൊക്കെ നോക്കണം. അപ്പോൾ ബ്രേക്ക് ലൈനർ മാക്സിമം അഡ്ജസ്റ്റിങ്ങിലാണ് നിൽക്കുന്നത്. അതായത് ഏറെക്കുറെ അതിൻ്റെ മുക്കാൽ ഭാഗത്തിന് ഈ മൂന്നാല് പിരിയും കൂടി നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ബ്രേക്ക് ലൈനർ മാറ്റേണ്ടതായിട്ട് വരും കേട്ടോ. നിലവിലെ കമ്പനി ലൈനറാണ് പറഞ്ഞത്, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനർ തന്നെയാണ്. പക്ഷേ നമുക്കത് ഉപയോഗിച്ച് തീർന്നതിനാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ബ്രേക്ക് ലൈനർ മാറ്റി റീസെറ്റ് ആക്കണം. വീലിൻ്റെ ബെയറിംഗ് നമ്മൾ ചെക്ക് ചെയ്തു, വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. അതേപോലെ തന്നെ ബാക്കിലത്തെ ടയറിൻ്റെ ഭാഗമായാലും ടയർ നമ്മൾ ചെക്ക് ചെയ്തിരുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ മോഡൽ ടയർ യൂസ് ചെയ്യാതിരിക്കുക കേട്ടോ. കാരണം ഈ ടയർ ഇട്ടത് കൊണ്ട് തന്നെ വണ്ടി ഓടിക്കുമ്പോൾ ഒരു പാളിച്ച ഹാൻഡിലുമ്പോൾ ബലമൊക്കെ ഫീൽ ചെയ്യണത് ഈ ടയറുമായി ബന്ധപ്പെട്ട പ്രോബ്ലമാണത്. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ടി വി എസിൻ്റെ ആയാലും ഈ പാറ്റേൺ യൂസ് ചെയ്യണതാണ് പ്രോബ്ലം കേട്ടോ. സാപ്പർ മോഡൽ യൂസ് ചെയ്യണമെങ്കിൽ അതാണ് ബെറ്റർ. ഇപ്പോൾ അപ്പോളോ, സിയറ്റ്, അത് എം ആർ എഫോ ഏത് എടുത്താലും ശരിക്കും പറഞ്ഞാൽ നമുക്ക് കമ്പനി പാറ്റേൺ യൂസ് ചെയ്യാം. ഇത് കട്ട കൂടുതൽ നമുക്ക് പ്രത്യേകിച്ച് ഒരു ഉപകാരമില്ല. കുറച്ചും കൂടി ഓടിക്കഴിയുമ്പോൾ വണ്ടി പാളിച്ച് തുടങ്ങും. ഏ എല്ലാ എല്ലാ ടയറിനും ഉണ്ടാവാറില്ല. സാധാരണ രീതിയിൽ ഏകദേശം ഒരു ഈ മോഡൽ ഉപയോഗിക്കുന്ന ഒരു എൺപത് ശതമാനം വണ്ടികളും കംപ്ലൈൻറ്റ് കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നുള്ളൂ. ഇനിയായാലും ടയർ എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് ആ ഫ്രണ്ടിൽ വരുന്ന മോഡൽ, അതല്ലെങ്കിൽ എം ആർ എഫിൻ്റെ സാപ്പർ മോഡൽ എന്ന് പറഞ്ഞാൽ മതി. നമുക്കൊരു പത്തോ നൂറോ രൂപയ്ക്ക് കൂടുതൽ വരുള്ളൂ. പക്ഷേ നമുക്ക് പക്കയായിട്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. ഇത് നമുക്ക് അതിൻ്റെ ബ്രേക്ക് ഹബിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു, വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എയർ ഫിൽറ്ററൊക്കെ നോക്കുമ്പോൾ കമ്പനി ഫിൽറ്ററിനെ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്റർ തന്നെയാണ്. പക്ഷേ കുറച്ച് പൊടിയൊക്കെ ഉണ്ട്. നമുക്ക് ഈ നെക്സ്റ്റ് സർവീസിൽ നമുക്ക് മാറ്റേണ്ടി വന്നേക്കും കേട്ടോ. കാരണം എന്ന് വെച്ചാൽ അത് പൊടി ഇപ്പോൾ കാര്യമായിട്ടുണ്ട്. ശരിക്കും പതിനായിരം കിലോമീറ്ററാണ് എയർ ഫിൽട്ടർ മാറ്റേണ്ട ഒരു കിലോമീറ്റർ കിലോമീറ്റർ പരിധി വെച്ച് പറയുകയാണെങ്കിൽ ഒരു പതിനായിരം കിലോമീറ്ററാണ് നമ്മളത് ചെയ്യേണ്ടത്. അത്യാവശ്യം അതിനകത്ത് പൊടിയൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റാം. ക്ലച്ചിൻ്റെ ഭാഗമായാലും നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ക്ലച്ചിനകത്ത് പറയത്തക്ക ലീക്കേജോ കാര്യങ്ങളൊന്നും, ഇപ്പോൾ ക്രാങ്ക് ഷാഫിൻ്റെ ആയാലും ക്ലച്ച് ഷാഫിൻ്റെ ആയാലും ഭാഗത്ത് ലീക്കേജോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമ്മളതിൻ്റെ ബെൽറ്റിൻ്റെ കണ്ടീഷനൊക്കെ നമ്മൾ ചെക്ക് ചെയ്തുകൊണ്ട് ഇത് കിടക്കുന്നത് കമ്പനി ബെൽറ്റ് തന്നെയാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റാണ്. പക്ഷേ നമുക്കതിൻ്റെ ചില ഭാഗങ്ങൾ നല്ല രീതിയിൽ പൊട്ടൽ വന്നിട്ടുണ്ട്. അതായത് ഈ ഭാഗമൊക്കെ വിണ്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കത് ബെൽറ്റ് മാറ്റിയിടണമായിരിക്കും കേട്ടോ ഏറ്റവും സേഫ്. കാരണം എന്താ വെച്ചാൽ അടുത്ത സർവീസ് വരെ ഒരു പക്ഷേ നമുക്ക് കിടന്ന് ഓടിയെന്ന് വരില്ല. ഈ ഭാഗമൊക്കെ ഉണ്ടോ. അപ്പോൾ നമ്മളത് അത്യാവശ്യം നമുക്ക് ഉപയോഗം അനുസരിച്ചിട്ട് നല്ല രീതിയിലുള്ള ഓട്ടോ ഒക്കെ ഉണ്ടെങ്കിൽ കൈയോടെ മാറ്റി പോകണതാണ് നല്ലത്. ബെൽറ്റ് മാറ്റിയിടണതാണ് ഏറ്റവും സേഫ്. കാരണം ഏറെക്കുറെ അതിൻ്റെ ലൈഫിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കൂട്ടത്തിലാവുമ്പോൾ ബെൽറ്റിൻ്റെ എമൗണ്ട് മാത്രമേ വന്നുള്ളൂ. നേരെ മറിച്ച് നമുക്ക് സർവീസിലല്ലാതെ കൊണ്ട് അഴിച്ച് മാറണമെങ്കിൽ ഒരു സർവീസിൻ്റെ പൈസ തന്നെ ബെൽറ്റ് മാറുന്നതിന് സാധാരണ രീതിയിൽ ചാർജ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ കൂട്ടത്തിൽ നമുക്ക് ചെയ്ത് പോകണ അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. പിന്നെ നമ്മൾ ആ കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുന്നുണ്ട്. കിക്കറിൻ്റെ പൊസിഷനൊക്കെ ചെറിയൊരു വേരിയേഷൻ ഉണ്ട്. അതാണ് കിക്കർ ചെക്ക് പറഞ്ഞാൽ അതിൻ്റെ ആയിരിക്കാം. ഞാൻ നോക്കിയിട്ടത് ക്ലിയർ ചെയ്തേക്കാം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ ബെൻഡെക്സിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്തു, നിലവിൽ കുഴപ്പമൊന്നുമില്ല. Variator body, boss drive, roller റോളറൊക്കെ normal സാധാരണ രീതിയിലൊക്കെ ഉള്ള തേയ്മാനമുള്ളൂ.
അപ്പോൾ അതൊക്കെ നമുക്ക് ആ രീതിയിൽ തന്നെ ഉപയോഗിക്കാം. നമുക്ക് ഈ പീസ് സ്ലൈഡ് ഒന്ന് മാറ്റിയിട്ടേക്കാം കേട്ടോ, കാരണം ഈ ഭാഗമൊക്കെ കട്ടായി തുടങ്ങി, ഈ സൈഡൊക്കെ കട്ടായിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് മാറ്റിയിട്ടേക്കാം. അതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു ഫൈബറിൻ്റെ ടൈപ്പ് ബുഷാണത്. അപ്പോൾ അത് കൈയോടെ മാറ്റിയേക്കാം. ഈ ഭാഗമൊക്കെ കട്ടായിരിക്കണം കേട്ടോ. അപ്പോൾ അതൊന്ന് മാറ്റി പുതിയതിട്ടേക്കാം. അതല്ലെങ്കിൽ അത് മെറ്റൽ ടു മെറ്റൽ നമുക്ക് ടച്ച് ആയി കഴിഞ്ഞാൽ പൊട്ടാനുള്ള സാധ്യതയുണ്ട്. ഓൾറെഡി ഇവിടെ അടി കൊണ്ടുണ്ട് ഈ ഭാഗത്തൊക്കെ കേട്ടോ, ഈ സൈഡിലൊക്കെ അടി കിട്ടിയിട്ടുണ്ട്. പക്ഷേ നമുക്ക് ആ ബുഷ് മാറ്റി കഴിഞ്ഞാൽ കുറേ കൂടി നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. മാക്സിമം ഉപയോഗിച്ചിട്ടൊക്കെ മാറ്റിയാൽ മതി. പിന്നെ അതുപോലെ തന്നെ നമുക്കതിൻ്റെ ബാക്കിലത്തെ ക്ലച്ച് വെയിറ്റ് വരുന്ന യൂണിറ്റാണ്. അതിൻ്റെ പെർഫോമൻസൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് വേറെ കുഴപ്പമൊന്നുമില്ല, ക്ലിയറാണ്. അപ്പോൾ അതും നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് വാട്ടർ പേപ്പർ ഇട്ടൊന്ന് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാം. ക്ലച്ച് ഔട്ടറിൻ്റെ ഉള്ളിൽ അത്യാവശ്യം പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. ക്ലച്ചിനകത്ത് മെയിനായിട്ട് നമുക്ക് മാറ്റേണ്ടി വരുന്ന പാർട്സ് ഒന്ന് നമുക്ക് ബെൽറ്റ് മാറ്റിയിടാം. പിന്നെ ബെൽറ്റിൻ്റെ കേസ് ഓപ്ഷണലാണ് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത സർവീസ് വരെ കിടക്കാൻ സാധ്യതയില്ല, മാറ്റിയിടണമായിരിക്കും ബെറ്റർ. ഏകദേശം നമുക്കൊരു അഞ്ഞൂറ് രൂപ താഴെയാണ് നമുക്കതിന് കോസ്റ്റ് വരാം. പീസ് സ്ലൈഡ് നമുക്ക് എന്തെങ്കിലും മാറണം, കാരണം അത് മൊത്തത്തിൽ ഡാമേജ് ആയിട്ടുണ്ട്. ഈ വീലുമ്മയ്ക്ക് അടിയും കിട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതെന്തെങ്കിലും മാറണം കേട്ടോ. ബാക്കിയത്തെ ഫുള്ള് നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. പിന്നെ പെട്രോൾ ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റ് ഉണ്ട്. അപ്പോൾ നമ്മളത് കാർബറേറ്ററുമായി റിലേറ്റഡ് ആയിട്ട് വന്ന കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ നമ്മളത് അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്ത് ഈ ഫ്ലോട്ടിൻ്റെ വാൽവൊക്കെ ശരിക്കും ഇതിൻ്റെ ഉള്ളിൽ ജാമായ ഒരു അവസ്ഥയിലാണ് ഇരുന്നായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. സാധാരണ ഇങ്ങനെ വന്ന കേസിൽ കാർബറേറ്റർ അസംബ്ലി മാറ്റേണ്ടി വരലാണ് സാധാരണ രീതിയിൽ പതിവ്. കാരണം വെച്ചാൽ നമുക്ക് ക്ലീൻ ചെയ്തിട്ടാലും ഒരു പക്ഷേ ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. നമുക്ക് മാക്സിമം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഏതായാലും കാർബറേറ്റർ അസംബ്ലി മാറ്റാന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു മൂവായിരം രൂപ അടുത്ത് നമുക്ക് ചിലവ് വരുന്നുണ്ട്. ഏകദേശം ഒരു മൂവായിരം രൂപ അടുത്ത് വരുന്നുണ്ട്. രണ്ടായിരത്തി എണ്ണൂറ്റി ചില്ലറ കണ്ടാണ്. അപ്പോൾ അത് നമുക്ക് ഫസ്റ്റ് നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്ത് നോക്കാം. ഈ ഫ്ലോട്ടിൻ്റെ വാൽവ് മാറ്റാം, ഈ സ്ലോ ജെറ്റ് മാറ്റിയിട്ടൊന്ന് റീസെറ്റ് ചെയ്യാം. ഇത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ പെട്രോളുമായി റിലേറ്റഡ് ആയിട്ട് വന്ന കംപ്ലൈൻ്റ് ആണ് മെയിനായിട്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ശരിക്കും പറഞ്ഞാൽ എത്തനോൾ മിക്സ് ചെയ്ത പെട്രോൾ ആയതുകൊണ്ട് തന്നെ ഈ ഭാഗങ്ങൾ ദ്രവിപ്പിക്കാനുള്ളൊരു കഴിവുണ്ട്. അതായത് അത് ഇങ്ങനെ കൂടുതലായിട്ട് കിടക്കും തോറും അലുമിനിയം തുടങ്ങിയ ഭാഗങ്ങൾ പെട്ടെന്ന് ദ്രവിച്ചു പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അത് കാർബറേറ്റർ റിലേറ്റഡ് ആയിട്ടുള്ള കംപ്ലൈൻറ്റ് വളരെ കൂടുതലാണ് ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ കേട്ടോ. അപ്പോൾ മാക്സിമം നമുക്ക് കാർബറേറ്റർ ക്ലീനർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്ത് നോക്കാം. ഓവർഫ്ലോ നിൽക്കാതെ വരികയോ ഇനി അതല്ല മിസ്സിങ്ങിൻ്റെ പ്രശ്നം കാണിക്കുകയോ ചെയ്യുകയാണെങ്കിൽ കാർബറേറ്റർ നമുക്ക് മാറ്റി വെക്കേണ്ടതായിട്ട് വന്നേക്കും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് അതിൻ്റെ സെക്കൻഡറി ഫിൽറ്റർ എന്ന് പറയുന്നത് എയർ ഫിൽറ്ററിൻ്റെ തന്നെ ഒരു സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റ് ആണ്. അത് നമുക്ക് ശരിക്കും വരുന്നത് ഇതിൻ്റെ ഉള്ളിലാണ് കേട്ടോ. അപ്പോൾ അത് നമ്മളൊന്ന് മാറ്റി റീസെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ വാട്ടർ സർവീസ് പറഞ്ഞിട്ടുണ്ട്. വാട്ടർ സർവീസ് എന്ന് പറഞ്ഞാൽ സാധാരണ രീതിയിൽ കോമൺ ആയിട്ട് ബോഡി വാഷായിരിക്കും ഉദ്ദേശിച്ചേക്കാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ എൻജിൻ റൂമിൻ്റെ ഉള്ളിലേക്ക് വരുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അഴുക്കുണ്ട് അതിൻ്റെ ഉള്ളിൽ കേട്ടോ. അപ്പോൾ ഓപ്പൺ വാഷിംഗ് ആയിട്ട് ചെയ്യുകയാണെങ്കിൽ, അതായത് ഈ ബോഡി ഫിറ്റ് ചെയ്യണേക്കാളും മുമ്പ് ഈ രീതിയിൽ തന്നെ കൊണ്ടുപോയിട്ട് വാട്ടർ സർവീസ് ചെയ്യുകയാണെങ്കിലുള്ള മെച്ചം എന്താണെന്ന് വെച്ചാൽ ചേസിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് തുരുമ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ കൈയോടെ നമുക്കത് പെയിൻറ്റ് ടച്ച് ചെയ്യാനും പറ്റും, ഉള്ളിലത്തെ ആ ഭാഗം പക്ക ക്ലിയറായിട്ട് കിടക്കുകയും ചെയ്തോളൂ കേട്ടോ. ഇത് ഇവിടെയൊക്കെ നോക്കുമ്പോൾ ഫുഡ് റെസ്റ്റിൻ്റെ ഈ ഭാഗത്തൊക്കെ ആയാലും തുരുമ്പ് കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് വാട്ടർ സർവീസ് കഴിഞ്ഞതിന് ശേഷം എവിടെയെങ്കിലൊക്കെ പെയിൻറ്റ് ടച്ച് ചെയ്യാമെങ്കിൽ അതുകൂടി ടച്ച് ചെയ്ത് കൂട്ടത്തിൽ കൂടെ ചെയ്തു പോകാം. സാധാരണ ബോഡി വാഷിങ്ങിന് നൂറ്റി അമ്പത് രൂപയാണെങ്കിൽ നമ്മൾ അഴിച്ച് കഴുകുമ്പോൾ നമുക്ക് എക്സ്ട്രാ ടൈം വന്ന കേസാണ്, അതേപോലെ തന്നെ എക്സ്ട്രാ ചിലവും വന്ന കേസാണ്. നൂറ്റി അമ്പത് രൂപ ബോഡി വാഷിങ്ങിനാണെങ്കിൽ നമ്മൾ അഡീഷണൽ നൂറ്റമ്പത് രൂപയും കൊടുത്താലാണ് ഉൾഭാഗം കഴുകി കിട്ടുള്ളൂ. അപ്പോൾ മുന്നൂറ് രൂപയാണ് നമുക്ക് വാഷിങ്ങിൻ്റെ എമൗണ്ട് വരാം. അപ്പോൾ അത് നോക്കിയിട്ട് ചെയ്യുന്നത് നല്ലതാണ്. ഞാൻ ജസ്റ്റ് ഒരു സജഷൻ പറഞ്ഞു എന്നുള്ളൂ, നോക്കിയിട്ട് അതനുസരിച്ചിട്ട് ചെയ്യാം. പിന്നെ അതേപോലെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബുഷുകൾ നമ്മളൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുന്നുണ്ട്. വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല, ജസ്റ്റ് ഒന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. ബ്രേക്കിൻ്റെ കേബിളുകളായാലും വേറെ പ്രോബ്ലം ഒന്നുമില്ല. ഫ്രണ്ടിൽ ഫ്രണ്ട് ബ്രേക്ക് ലൈനറൊക്കെ അത്യാവശ്യം നമുക്ക് ഉപയോഗിക്കാനുണ്ട്. ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നെ ഫ്രണ്ട് ടയറിൻ്റെ കണ്ടീഷനും അത്യാവശ്യമുണ്ട്. നമുക്ക് ഈ മോഡൽ ടയറാണ് നമ്മൾ യൂസ് പറഞ്ഞത് ബാക്കിൽ ഇടാനായിട്ട്. ശരിക്കും പറഞ്ഞാൽ ഇത് ഈ മോഡൽ എന്ന് പറയുമ്പോഴത്തേക്കും വണ്ടി വന്ന മോഡൽ മാക്സിസിൻ്റെ ഹോണ്ടയ്ക്ക് വന്നേക്കണ മോഡലാണ്. ഇപ്പോൾ ഏത് പാറ്റേണായാലും നമുക്ക് ഇതിൻ്റെ ആ പാറ്റേൺ നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, സാപ്പർ മോഡലാണ്, സിക്സാഗ് മോഡലാണ്. അപ്പോൾ അത് യൂസ് ചെയ്യാനാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. അതാണ് ഞാൻ ബാക്കിൽ ആ മോഡൽ യൂസ് ചെയ്യാനാണ് സജഷൻ പറഞ്ഞത്. നോക്കിയിട്ട് നെക്സ്റ്റ് ടൈം മാറ്റുമ്പോൾ അത് ശ്രദ്ധിക്കുക, കാരണം നമുക്ക് മാക്സിമം റൈഡിങ് നമുക്ക് കംഫർട്ടായിരിക്കും. പിന്നെ അതേപോലെ തന്നെ നമ്മളതിൻ്റെ ബാറ്ററിയൊക്കെ ഒന്ന് ചെക്ക് ചെയ്തുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് മോഡൽ ബാറ്ററിയാണ് അത് ഇരിക്കണേ, ആമറോണിൻ്റെ ബാറ്ററിയാണ്. അതിൻ്റെ വോൾട്ട് കാര്യങ്ങളൊക്കെ ജസ്റ്റ് നോക്കി പന്ത്രണ്ട് പോയിൻറ്റ് പന്ത്രണ്ടര വോൾട്ട് ഉണ്ട്, പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച് ആറ് റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. പിന്നെ ഇടയ്ക്ക് സെൽഫിൻ്റെ ഒരു പ്രശ്നം പറഞ്ഞിരുന്നു. അത് നമുക്ക് ലെഫ്റ്റ് സൈഡിലെ ബ്രേക്ക് സ്വിച്ച് കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ അതുകൊണ്ടാണ് ചില സമയങ്ങളിൽ ഈ പിടിച്ച ബ്രേക്ക് സെൽഫ് എടുക്കാൻ ബുദ്ധിമുട്ട് കാണിക്കുന്നുണ്ട്. എന്നാൽ റൈറ്റ് സൈഡ് ഫ്രണ്ട് ബ്രേക്ക് പിടിച്ച് കഴിയുമ്പോൾ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഇല്ല. അപ്പോൾ നമുക്കതൊന്ന് അഴിച്ച് മാറ്റാം. അതിനുശേഷം സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞതുകൊണ്ട് തന്നെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ബാറ്ററിയുടെ ടെസ്റ്റും കൂടി കൂടുതൽ നടത്തിയേക്കാം കേട്ടോ. നോക്കിയിട്ട് അതിൻ്റെ കണ്ടീഷൻ കൂടിയും പറയാം. പിന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും സ്പാർക്ക് പ്ലഗ് നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്ററിൻ്റെ കൂട്ടത്തിൽ മാറ്റേണ്ട പ്ലഗാണ് സ്പാർക്ക് പ്ലഗ്. നെക്സ്റ്റ് ടൈം നമുക്ക് അടുത്ത സർവീസിൽ നോക്കിയിട്ട് പതിനായിരം കിലോമീറ്ററാണ് കൂടുതലായിട്ട് എയർ ഫിൽറ്റർ പ്രോബ്ലത്തിലേക്ക് എത്താണെങ്കിൽ നെക്സ്റ്റ് ടൈം നമുക്കത് മാറ്റിയിടേണ്ടതായിട്ട് വന്നേക്കും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്. അപ്പോൾ നമുക്ക് ജനറലായിട്ടുള്ള സർവീസാണ് മെയിനായിട്ട്. പിന്നെ നമുക്ക് പറഞ്ഞിരിക്കുന്ന ഈ വർക്കുകളാണ് അഡീഷണൽ ആയിട്ട് വരാം. ഞാൻ അത് മാറ്റേണ്ടി വരുന്ന പാർട്സുകൾ ജസ്റ്റ് ഒന്ന് പറയാം. ഒന്ന്, നമുക്ക് എഞ്ചിൻ ഓയിൽ സർവീസുമായി ബന്ധപ്പെട്ട് നമുക്ക് മാറ്റേണ്ടതായിട്ടുണ്ട്. ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ മാക്സിമം ഉപയോഗിച്ച് കഴിഞ്ഞാലാണ്. അപ്പോൾ അതുകൊണ്ട് ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ നമുക്ക് ചേഞ്ച് ചെയ്ത് തരാം. പിന്നെ ബെൽറ്റ്, ഡ്രൈവ് ബെൽറ്റ് ഓൾറെഡി പൊട്ടിയിരിക്കുന്നുണ്ട്. അപ്പോൾ നോക്കിയിട്ട് കൂട്ടത്തിൽ മാറ്റുന്നതായിരിക്കും ബെറ്റർ. ജസ്റ്റ് ഞാനൊരു ഓപ്ഷനിൽ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തിയേക്കാം, നോക്കിയിട്ട് പറഞ്ഞാൽ മതി. പിന്നെ അതിൻ്റെ പീസ് സെറ്റ്, പീസ് സ്ലൈഡ് എന്ന് പറയുന്ന ഈ യൂണിറ്റ് മൊത്തത്തിൽ ഡാമേജാണ്, പൊട്ടിയിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് മാറ്റി ചേഞ്ച് ചെയ്ത് തരണം. പിന്നെ അതുപോലെ തന്നെ കാർബറേറ്ററിലേക്ക് വരുമ്പോഴത്തേക്കും ഈ സ്ലോ ജെറ്റ് കംപ്ലൈൻറ്റ് ഉണ്ട്. ഇത് ഈ സ്ലോ ജെറ്റും ഈ ഫ്ലോട്ട് വാൽവ് കേട്ടോ. ഈ ഫ്ലോട്ട് വാൽവ് ഇതാണ്, സ്ലോ ജെറ്റ് ഇതാണ്. ഇത് രണ്ടും നമുക്ക് മാറ്റിയതിന് ശേഷം കാർബറേറ്റർ ക്ലീനർ, അതായത് ഒരു സ്പ്രേ ഉപയോഗിച്ചിട്ടാണ് മൊത്തത്തിൽ ക്ലീൻ ചെയ്യുക. എന്നാലാണ് അതിൻ്റെ ഉള്ളിലുള്ള കാർബൺ ഫുള്ളായിട്ട് ഇറങ്ങിപ്പോരുക. എവിടെയെങ്കിലും അങ്ങനെ ചെറിയതായിട്ടുള്ള ഫംഗസ് പോലെയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ക്ലീൻ ആവുള്ളൂ. അപ്പോൾ അതും ഉപയോഗിച്ചിട്ട് വേണം നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട്. വാട്ടർ സർവീസ് ഞാൻ ഓപ്പണായ രീതിയിലാണ് കൂട്ടണത്. അതായത് ഉള്ളിലേയും കൂടി അഴുക്ക് പോകുന്ന രീതിയിലുള്ള രീതിയിലാണ് ഞാൻ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നത്. നോക്കിയിട്ട് പറഞ്ഞാൽ മതി, നിങ്ങളുടെ സജഷൻ അനുസരിച്ചിട്ടാണ് എന്തെങ്കിലും ചെയ്യുള്ളൂ. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്ക് ഫ്രണ്ട് ബ്രേക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാനുള്ളൂ. പിന്നെ ഫ്രണ്ടിലെ ഈ ബോഡി കവറുകൾ ഒന്ന് രണ്ട് കവറുകൾ ഡാമേജ് ഒക്കെ ഉണ്ട്. ഈ കവറിൻ്റെ ഈ ഭാഗത്തൊക്കെ പൊട്ടിയിരിക്കുന്നുണ്ട്.
പിന്നെ ഈ ഫ്രണ്ട് സെൻട്രൽ കവറിന് ഒന്നും തന്നെ ഇല്ല. അതിൻ്റെ ഉള്ളിൽ ഈ ഭാഗം സ്ക്രൂ ചെയ്യേണ്ട ഭാഗമൊക്കെ പൊട്ടിപ്പോയേക്കാണ്. തൽക്കാലം ജസ്റ്റ് വെറുതെ അങ്ങ് കയറ്റി ഇവിടുത്തെ സെൻറ്ററിൽ വരുന്ന രണ്ട് ബോൾട്ടിൻ്റെ ബലത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഒന്ന് ശ്രദ്ധയിൽപ്പെടുത്തിയെന്നുള്ളൂ. ഈ ഭാഗമൊക്കെ ഡാമേജ് ഉണ്ട്, സൈഡൊക്കെ മറിഞ്ഞ് വീണെന്തോ പൊട്ടിയേക്കണൊക്കെയാണ് കേട്ടോ. ഈ സൈഡൊക്കെ അരച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ബാക്കിയത്തെ ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന ഭാഗങ്ങളുടെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു എസ്റ്റിമേറ്റ് ഞാനൊന്ന് പ്രിപ്പയർ ചെയ്യാം. അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്തിട്ടേക്കാം കേട്ടോ. വീഡിയോ കാണാൻ കണ്ടതിന് ശേഷം നോക്കിയിട്ട് വാട്സാപ്പിൽ തന്നെ ഒന്ന് റിപ്ലൈ ചെയ്താൽ മതി. ബെൽറ്റിൻ്റെ കേസും ബെൽറ്റിൻ്റെ കേസും അതേപോലെ തന്നെ നമുക്ക് ആ വാട്ടർ സർവീസ് ഓപ്പണായിട്ട് ചെയ്യണമെന്നുള്ള ദിവസം കൃത്യമായിട്ടൊന്ന് പറയണേ. അതനുസരിച്ചിട്ടാണ് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. അതും കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു എസ്റ്റിമേറ്റാണ് ഞാൻ ഇപ്പോൾ പറയണത്. നോക്കിയിട്ട് കൃത്യമായിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. ഓക്കെ.